എഴുപത്തിയൊന്നാം വയസ്സിലും തൻ്റെ പ്രവർത്തന മേഖലയിൽ സജീവമാവുകയാണ് കാസർഗോഡ് കുമ്പള സ്വദേശി ശ്യാമഭട്ട് അന്യം നിന്നു പോകുന്ന ടൈപ്പിംഗ് മേഖലയിലാണ് ഇയാൾ കർമ്മനിരതനാകുന്നത് നിന്ന് പോലും ടൈപ്പിംഗ് മെഷീൻ അന്യമാകുന്ന കാലത്താണ് ശ്യാം ഭട്ട് അക്ഷരങ്ങൾ കോർത്തിണക്കുന്നത് തൻ്റെ ഇരുപത്തിയൊന്നാം വയസ്സിൽ ആരംഭിച്ചതാണ് അക്ഷരങ്ങളുമായുള്ള ഈ കൂട്ടുകെട്ട് തുടർന്ന് വിവിധ ഇടങ്ങളിൽ പ്രഗത്ഭ അഭിഭാഷകരുടെ കൂടെ ദീർഘകാലമായി സേവനം പ്രായമേറെയായെങ്കിലും അക്ഷരങ്ങളുടെ ഈ താളമാണ് ശ്യാം മുന്നോട്ട് നയിക്കുന്നത് പിന്നെ എഴുപത്തഞ്ച് ഒക്ടോബർ മാസത്തിൽ ഒക്ടോബർ നയൻറ്റീൻ സെവൻറ്റി ഫൈവ് ഒക്ടോബറിൽ ഞാൻ ജോയിൻ ചെയ്തത് കുമാസം മണിക്ക് അതിന് ശേഷം ശാരദ ഇൻസ്റ്റിറ്റ്യൂഷന് അവിടെ ടൈപ്പ് ടൈപ്പ് അടിച്ചു അതിന് കണ്ടിന്യൂഷൻ ചെയ്തു അതിന് എൽഒ ജി എന്ന് പറഞ്ഞിട്ടാണ് ഫസ്റ്റ് ഐ ബി ബെറ്റർ ആണ് അവിടെ ചേർന്നു അവിടെ ചേർന്നിട്ട് അഞ്ചു കൊല്ലമാകുമ്പോൾ എൽഒജിറാവു പുതിയ ഓഫീസ് തുടങ്ങി അവിടെ ഞാൻ വന്നിട്ട് ചേർന്നു ഇപ്പോൾ എൽ ഒ ജൂനിയർ വക്കിലമാർ അനന്തരാമ